Hello everyone, welcome to Aifer Education. എൻ്റെ പേര് സഫോറ. നമ്മൾ ഇന്ന് U G C NET history ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പുഷ്യബുദ്ധീസ് ഓഫ് തനേശ്വർ. നമുക്കറിയാം, ഗുപ്ത എംപയറിൻ്റെ തകർച്ചയ്ക്ക് ശേഷം നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് ഡൈനാസ്റ്റീസ് രൂപം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് പുഷ്യബുദ്ധീസ് ഓഫ് തനേശ്വർ. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കറിയാം, U G C NET history ആയിട്ട് ബന്ധപ്പെട്ട് ഗൈഡൻസ്, ഫ്രീ ഗൈഡൻസ് തരുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ക്യു ആർ സ്കാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് സ്കാൻ ചെയ്തിട്ട്, ഈ ഒരു ക്യു ആർ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററീൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്കും, ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പേപ്പർ വണ്ണിൻ്റെ ഫ്രീ ഗൈഡൻസ് കിട്ടുന്ന ഗ്രൂപ്പിലേക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഐഫറിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഓഫർ ഉണ്ടാവും. നിങ്ങളൊരു മദർ ആണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഗ്രൂപ്പായിട്ടാണ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫറും, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രീവിയസ് ബാച്ചിൽ ഐഫറിൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നുവെങ്കിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫറും ലഭിക്കുന്നതായിരിക്കും. നമുക്കറിയാം, നമുക്ക് അപ്ലിക്കേഷൻ കൊടുക്കാനുള്ള നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. നവംബർ ഏഴ് വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വന്നിട്ടുള്ളത്. അതിന് മുന്നേ എല്ലാവരും അപ്ലൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ നമുക്ക് എക്സാമിൻ്റെ ഡേറ്റും വന്നിട്ടുണ്ട് അല്ലേ? ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ ജനുവരി ഏഴ് വരെയാണ് നമ്മുടെ എക്സാംസ് നടക്കുക. നമ്മൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ടൈമാണ്. നമ്മൾ മാക്സിമം ഹിസ്റ്ററിയും അതുപോലെ പേപ്പർ വണ്ണും സെയിം ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുത്തിട്ട് ഒരുപാട് പി വൈ ക്യു ഒക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം. ഓക്കെ, നമുക്ക് എന്നാൽ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. നമ്മുടെ ടോപ്പിക്ക് വന്നിട്ട് പുഷ്യബുദ്ധീസ് ഓഫ് തനേശ്വർ ആണ്. ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് പോലെ ഗുപ്ത ഡൈനാസ്റ്റി സിക്സ്ത് സെഞ്ചുറി ഒരു ആകുമ്പോഴത്തേക്ക് തകർക്ക തകർക്കപ്പെടുന്നുണ്ട്. അതിനുശേഷം നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് ഡൈനാസ്റ്റീസ് രൂപം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഡൈനാസ്റ്റിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പുഷ്യബുദ്ധീസ് ഓഫ് തനേശ്വർ. പുഷ്യബുദ്ധീസ് ഓഫ് തനേശ്വറിൻ്റെ ക്യാപിറ്റൽ വന്നിട്ട് ഹരിയാനയിലെ കുരുക്ഷേത്രയ്ക്ക് അടുത്തിട്ട് തനേശ്വർ ആണ്. അതുപോലെ ഈ ഒരു ഡൈനാസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് സോഴ്സസ് ആണ് പ്രധാനമായിട്ടും വരുന്നത്. നമുക്കറിയാം, ഹർഷന്റെ കോർട്ട് പോയറ്റ് ആയിട്ടുള്ള ബാണഭട്ടയുടെ എഴുതിയിട്ടുള്ള ഹർഷചരിത നമുക്ക് ഈ ഒരു സോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുഷ്യബുദ്ധീസ് ഓഫ് തനേശ്വറുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ആണ്. ഒരു മിനിറ്റ്.
ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് പുഷ്യബുദ്ധീസ് ഓഫ് തനേശ്വറിനെ കുറിച്ചിട്ടാണ്. ക്യാപിറ്റൽ ഹരിയാനക്കടുത്ത് തനേശ്വറിലാണ് നമ്മൾ പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഡൈനാസ്റ്റിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇമ്പോർട്ടൻറ്റ് സോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് സോഴ്സുകളാണുള്ളത്. ഫസ്റ്റ് വന്നിട്ട് ഹർഷയുടെ കോർട്ട് പോയറ്റ് ആയിട്ടുള്ള ബാണ എഴുതിയിട്ടുള്ള ഹർഷചരിതയാണ്, ബാണഭട്ടയുടെ ഹർഷചരിതയാണ് നമുക്ക് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സോഴ്സ് വന്നിട്ട്. സെക്കൻഡ് സോഴ്സ് വന്നിട്ട് നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ ചൈനയിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ട്രാവലേഴ്സ് ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡൈനാസ്റ്റിയായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്ന ഒരു സോഴ്സാണ് ചൈനീസ് പിൽഗ്രിമായിട്ടുള്ള ഹുവാൻസാങ്ങിൻ്റെ അക്കൗണ്ട്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഈ പുഷ്യബുദ്ധി ഡൈനാസ്റ്റിയിലെ റൂളറായിട്ടുള്ള ഹർഷന്റെ കാലഘട്ടത്തിലാണ് ഈ ഒരു ഹുവാൻസാങ് ഇന്ത്യയിലേക്ക് വരുന്നത്. പുഷ്യബുദ്ധി ഡൈനാസ്റ്റിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആദ്യത്തെ ത്രീ കിങ്സിനെ കുറിച്ചിട്ട് ഒരുപാട് വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. നാലാമത്തെ റൂളറായിട്ടുള്ള പ്രഭാകര വർദ്ധന് ആ ഒരു ആ ഒരു റൂളറിന് ശേഷമാണ് നമുക്ക് പിന്നെയും വിവരങ്ങൾ ലഭിക്കുന്നത്. ഫോർത്ത് റൂളറായിട്ടുള്ള പ്രഭാകരവർദ്ധനയാണ് ഈ ഒരു ഡൈനാസ്റ്റിയുടെ ആക്ച്വൽ ഫൗണ്ടർ എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ഈ ഒരു പ്രഭാകരവർദ്ധന വന്നിട്ട് ഹൂനാസിനെയൊക്കെ ഡിഫീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു റീജിയൺ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊസിഷൻ സ്ട്രെങ്തൻ ചെയ്തിട്ടുള്ള ഒരു റീജിയൺ വന്നിട്ട് പഞ്ചാബ് അതുപോലെ ഹരിയാന ആയിരുന്നു. നമുക്ക് നമ്മൾ പറഞ്ഞു ആദ്യത്തെ മൂന്ന് റൂളേഴ്സിനെ കുറിച്ചിട്ട് ഒരുപാട് വിവരങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. നാലാമത്തെ റൂളറായിട്ടുള്ള പ്രഭാകരവർദ്ധയെക്കുറിച്ച് പ്രഭാകരവർദ്ധനയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അദ്ദേഹം ഈ ഒരു പുഷ്യബുദ്ധി ഡൈനാസ്റ്റിയുടെ അധികാരത്തിലേക്ക് വരുന്നത് around mid sixth century C ഇയിലായിരുന്നു. Fourth king of this dynasty നമ്മൾ പറഞ്ഞു പുഷ്യബുദ്ധി ഡൈനാസ്റ്റിയുടെ നാലാമത്തെ കിങ് ആയിരുന്നു. ഇദ്ദേഹമാണ് actual founder of Pushyabhuti dynasty എന്നറിയപ്പെടുന്നത്. അതുപോലെ he was a great general with many military victories. ഒരുപാട് മിലിറ്ററി വിക്ടറീസ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ഹൂണാസിനെയൊക്കെ അദ്ദേഹം ഡിഫീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ആൻഷ്യൻ്റ് ഇന്ത്യയിലെ റൂളേഴ്സ് അവരുടെ കിങ്ഡം എൻലാർജ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് മാട്രിമോണിയൽ അലയൻസസ് നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ. അതുപോലെ പ്രഭാകരവർദ്ധനയുടെ ടൈമിൽ അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള രാജ്യവർദ്ധനയെ മൗഗാരി കിങ് ആയിട്ടുള്ള ഗ്രഹവർമ്മന് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കിങ്ഡം എൻലാർജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള രാജ്യശ്രീയെ മൗഗാരി കിങ് ആയിട്ടുള്ള മൗഗാരി ഓഫ് കനൗജ് കനൗജിലെ മൗഗാരി കിങ് ആയിട്ടുള്ള ഗ്രഹവർമ്മന് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള രാജ്യവർദ്ധനയാണ് അധികാരത്തിൽ വന്നത്. നമ്മൾ പറഞ്ഞു പുഷ്യഭൂതി ഡൈനാസ്റ്റിയിലെ ഫസ്റ്റ് ത്രീ റൂളേഴ്സിനെ കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഫോർത്ത് റൂളറായ പ്രഭാകരവർദ്ധനയാണ് ഈ ഒരു ഡൈനാസ്റ്റിയുടെ ആക്ച്വൽ ഫൗണ്ടർ എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് മിലിറ്ററി വിക്ടറീസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഹൂണാസിനെതിരെ അദ്ദേഹം കോൺക്വസ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരു മാട്രിമോണിയൽ അലയൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ മകളായ രാജശ്രീയെ മൗഗാരി കിങ് ആയിട്ടുള്ള ഗ്രഹവർമ്മന് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വന്ന കിങ് ആണ് രാജ്യവർദ്ധന. എന്നാൽ അദ്ദേഹം ഒരുപാട് കാലം അധികാരത്തിൽ ഇരിക്കുന്നില്ല. ബംഗാൾ കിങ് ആയിട്ടുള്ള ഗൗഡ കിങ് ആയിട്ടുള്ള ശശാങ്കയാണ് അദ്ദേഹത്തെ ഡിഫീറ്റ് ചെയ്യുകയും കൊല്ലുകയും ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ഈ ഒരു ഡൈനാസ്റ്റിയെ പറയുമ്പോൾ നമുക്കിപ്പോൾ എക്സാം പോയിന്റ് പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു റൂളറാണ് ഹർഷവർദ്ധന എന്ന് പറയുന്നത്. നമുക്കറിയാം അറുന്നൂറ്റി ആറ് മുതൽ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഹർഷവർദ്ധന പുഷ്യഭൂതി ഡൈനാസ്റ്റിയുടെ റൂളറായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ശൈവൈറ്റ് ആയിരുന്നു. എന്നാൽ അദ്ദേഹം ബുദ്ധിസത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബുദ്ധിസത്തിന് വേണ്ടിയിട്ട് ഒരുപാട് എൻഡോമെന്റ്സ് ഒക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ ടൈറ്റിൽ വന്നിട്ട് സകലൗത്തര പദാനത, അതായത് ലോർഡ് ഓഫ് നോർത്ത് എന്നാണ്, അല്ലെങ്കിൽ സകലൗത്തര പദാനത എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞു പ്രഭാകരവർദ്ധനെ അതിനുശേഷം ഇനീഷ്യലി സക്സീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് രാജ്യവർദ്ധനയാണ്. എന്നാൽ അതിനുശേഷം അദ്ദേഹം ഒരുപാട് കാലം എന്ത് ചെയ്തിട്ടില്ല, അധികാരത്തിൽ ഇരുന്നിട്ടില്ല. ബംഗാൾ കിങ് ആയിട്ടുള്ള ശശാങ്ക അദ്ദേഹത്തെ വധിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഹർഷവർദ്ധന അധികാരത്തിൽ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. ആ ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ചില ഡിഫീറ്റ് അല്ലെങ്കിൽ കോൺക്വസ്റ്റുകളെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കാം. അതായത് നമ്മൾ പറഞ്ഞു പ്രഭാകരവർദ്ധനയ്ക്ക് ശേഷം രാജ്യവർദ്ധന അധികാരത്തിൽ വന്നു. എന്നാൽ he had to undertake a campaign against the ruler of Malwa Devagupta and Shashanka the ruler of Gauda. അതായത് രാജവർ രാജ്യവർദ്ധന അധികാരത്തിൽ കയറിയതിന് തൊട്ട് ശേഷം എന്തുണ്ടായിരുന്നു, അദ്ദേഹം ഒരു ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ആർക്കെതിരെയായിരുന്നു? ദേവഗുപ്ത ആൻഡ് ശശാങ്ക. ദേവഗുപ്ത മാൾവ റൂളർ ആയിരുന്നു, ശശാങ്ക വന്നിട്ട് ഗൗഡ, ബംഗാളിലെ ഗൗഡ കിങ് ആയിരുന്നു. എന്തിനാണ് കോൺക്വസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജശ്രീയെ മൗഗാരി കിങ് ആയിട്ടുള്ള ഗ്രഹവർമ്മന് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. രാജ്യവർദ്ധനന്റെ സഹോദരിയും പ്രഭാകരവർദ്ധന്റെ മകളുമായ രാജശ്രീയെ ഗ്രഹവർമ്മന് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ദേവഗുപ്ത ഓഫ് മാൾവ, മാൾവയിലെ റൂളറായിട്ടുള്ള ദേവഗുപ്ത ഈ ഒരു ഗ്രഹവർമ്മനെ, രാജശ്രീയുടെ ഭർത്താവായ ഗ്രഹവർമ്മനെ കൊല്ലുകയും രാജശ്രീയെ ഇംപ്രിസൺ ചെയ്യുകയും ജയിലിൽ അടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ട്, അതായത് രാജശ്രീയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാജ്യവർദ്ധന ഈ ഒരു മാൾവ കിങ് ആയിട്ടുള്ള ദേവഗുപ്തയെ ക്കെതിരെയും ശശാങ്കക്കെതിരെയും കോൺക്വസ്റ്റ് നടത്തുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് രാജ്യവർദ്ധന അധികാരത്തിലെത്തിയ ഉടനെ ഒരു കോൺക്വസ്റ്റ് നടത്തുന്നുണ്ട്. ആർക്കെതിരെയാണ്? മാൾവ കിങ് ആയിട്ടുള്ള ദേവഗുപ്തക്കെതിരെയും ശശാങ്ക ഗൗഡ കിങ് ആയിട്ടുള്ള ശശാങ്കക്കെതിരെയും. എന്തിനാണ് ഈ ഒരു കോൺക്വസ്റ്റിൽ നടത്തുന്നത്? അവരുടെ സഹോദരിയായിട്ടുള്ള രാജശ്രീയെ ഇംപ്രിസൺ ചെയ്യുകയും അവരുടെ ഭർത്താവായിട്ടുള്ള രാജശ്രീയുടെ ഭർത്താവായിട്ടുള്ള ഗ്രഹവർമ്മനെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. ആരാണ് കൊല്ലുന്നത്? ഈ ഒരു ശശാങ്കയും ദേവഗുപ്തയും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്തു? ഈ ഒരു ദേവഗുപ്തനെ, മാൾവ കിങ് ആയിട്ടുള്ള ദേവഗുപ്തനെ രാജഗുപ് രാജ രാജ്യവർദ്ധന ഡിഫീറ്റ് ചെയ്തു. എന്നാൽ ഈ ഒരു രാജ്യവർദ്ധനനെ ആര് കൊല്ലുകയാണ്? ശശാങ്ക വധിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ആര്? ഹർഷവർദ്ധന അധികാരത്തിലേക്ക് വരുന്നത്. അധികാരത്തിൽ വന്ന ഉടനെ അദ്ദേഹം കനൗജിലേക്ക് മാർച്ച് ചെയ്യുകയും രാജ്യശ്രീയെ രക്ഷിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം he immediately marched towards Kannauj and rescued his sister Rajyasri who was believed to be on the verge of committing sati. അതായത് നമ്മൾ പറഞ്ഞു രാജശ്രീയുടെ ഭർത്താവായിട്ടുള്ള ഗ്രഹവർമ്മനെ ആര് വധിച്ചു? മാൾവ കിങ് ആയിട്ടുള്ള ഗ്രഹവർമ്മൻ വധിച്ചി സോറി മാൾവ കിങ് ആയിട്ടുള്ള ദേവഗുപ്ത വധിച്ചിട്ട് വധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സതി ഈ ഒരു രാജ്യശ്രീയെ ആര് രക്ഷിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഹർഷവർദ്ധന രക്ഷിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ചധികം കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒരുപാട് നമുക്കറിയാലോ, എമർജൻസ് ഓഫ് റീജിയണൽ കിങ്ഡം എന്നുള്ളൊരു ടോപ്പിക് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഒരുപാട് കോൺക്വസ്റ്റുകൾ, ഒരുപാട് ഡൈനാസ്റ്റീസിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട് അല്ലേ? നോർത്തിലും സൗത്തിലും അതുപോലെ ഈസ്റ്റേൺ ഇന്ത്യ, വെസ്റ്റേൺ ഇന്ത്യ, ഒരുപാട് ഡിഫറെൻറ്റ് ഡൈനാസ്റ്റീസിനെ കുറിച്ചിട്ടും അവർ തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങളെ കുറിച്ച് കുറിച്ചും നമ്മൾ സംസാരിക്കാറുണ്ടായിരുന്നു അല്ലേ? മുന്നേ ഒരു ക്ലാസ്സിൽ നമ്മൾ ട്രൈപാർട്ടൈറ്റ് സ്ട്രഗിളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്രഭാകരവർദ്ധനെ കുറിച്ചിട്ടാണ്. പ്രഭാകരവർദ്ധന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള രാജശ്രീയെ ഗ്രഹവർമ്മന് ആര് മൗഗാരി കിങ് ആയിട്ടുള്ള ഗ്രഹവർമ്മന് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ ഒരു ഗ്രഹവർമ്മനെ മാൾവ കിങ് വധിക്കുകയും രാജശ്രീയെ ഇംപ്രിസൺ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. അതിനുശേഷം വന്ന റൂളറായിട്ടുള്ള രാജ്യവർദ്ധന ഇവരെ രക്ഷിക്കാൻ പോകുന്നുണ്ടെങ്കിലും ഗൗഡ കിങ് ആയിട്ടുള്ള ശശാങ്ക രാജവർദ്ധനനെ വധിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് റൂളറായിട്ടുള്ള ഹർഷവർദ്ധനെയാണ് ഈ ഒരു രാജശ്രീയെ രക്ഷിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. And later he also defeated Shashanka and extended his control over parts of Orissa. അതായത് പിന്നീട് അദ്ദേഹം ഗൗഡ കിങ് ആയിട്ടുള്ള ബംഗാളിലെ ഗൗഡ കിങ് ആയിട്ടുള്ള ശശാങ്കയെയും ഡിഫീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു കിങ്ഡം ഒറീസയിലേക്കും എൻലാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. Harsha's reign was marked by many military victories and he brought most of the North India under his control. അതായത് ഹർഷവർദ്ധനയുടെ കാലഘട്ടത്തിൽ ഒരുപാട് മിലിറ്ററി വിക്ടറീസ് നടന്നിട്ടുണ്ടായിരുന്നു. എൻറ്റയർ നോർത്ത്, ഏകദേശം ഒരുപാട് നോർത്ത് ഇന്ത്യയിലെ പ്രദേശങ്ങളൊക്കെ അദ്ദേഹം കീഴടക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കീഴടക്കിയിട്ടുള്ള ഫൈവ് ഇൻഡീസ് അല്ലെങ്കിൽ ഫൈവ് റീജിയൻസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പഞ്ചാബ്, കനൗജ്, ബംഗാൾ, ഒറീസ, മിഥില, ഇത്രയും പ്രദേശങ്ങൾ ആര്? ഹർഷവർദ്ധന അദ്ദേഹത്തിന്റെ മിലിറ്ററി കോൺക്വസ്റ്റിലൂടെ കീഴടക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം അസ്യൂം ചെയ്തിട്ടുള്ള ടൈറ്റിലാണ് ശിലാദിത്യ എന്ന് പറയുന്നത്. ഈ അദ്ദേഹം ഈ ഒരു ശിലാദിത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈറ്റിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നത് ഹുവാൻസാങ്ങിന്റെ, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ചൈനീസ് പിൽഗ്രിമായിട്ടുള്ള ഹുവാൻസാങ്ങിന്റെ അക്കൗണ്ടിൽ നിന്നാണ്. Okay, he was victorious against ruler of Sindh in the north west and also defeated Vallabhi king Dhruvasena second as mentioned in the Nausasi copper plate inscription. നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് മിലിറ്ററി കോൺക്വസ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യയിൽ ഏകദേശം ഒരുപാട് റൂളേഴ്സിനെ അദ്ദേഹം പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം വല്ലഭി കിങ് ആയിട്ടുള്ള ധ്രുവസേന സെക്കൻഡിനെയും അദ്ദേഹം പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നത് നൗസസി കോപ്പർ പ്ലേറ്റ് ഇൻസ്ക്രിപ്ഷനിൽ നിന്നാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഒരു ഹർഷന ഹർഷവർദ്ധനയായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കാലഘട്ടത്തിലെ നോർത്ത് ഇന്ത്യൻ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹത്തെ ഹർഷവർദ്ധനനെ Pulakeshin second western Chalukya king ആയിട്ടുള്ള ചാലൂക്യാസ് ഓഫ് ബദാമിയിലെ വളരെ പവർഫുൾ ആയിട്ടുള്ള റൂളർ ആയിട്ടുള്ള പുലികേശൻ സെക്കൻഡ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എവിടുന്നാണ് പരാജയപ്പെടുത്തിയത്? ബാങ്ക്സ് ഓഫ് നർമ്മദയിൽ വെച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. പുലികേശൻ സെക്കൻഡ് വെസ്റ്റേൺ ചാലൂക്യ റൂളറാണ്. അദ്ദേഹം ഹർഷവർദ്ധനെ ബാങ്ക് ഓഫ് ബാങ്ക്സ് ഓഫ് നർമ്മദയിൽ വെച്ചിട്ട് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഹർഷവർദ്ധനയുടെ ടൈറ്റിലായിട്ടുള്ള സകലൗത്തര പദാനത അല്ലെങ്കിൽ ലോർഡ് ഓഫ് എൻറ്റയർ നോർത്ത് എന്നുള്ളൊരു ടൈറ്റിൽ പുലികേശൻ സെക്കൻഡ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ നമുക്ക് ഈ ഒരു ഇത് നമുക്ക് ഈ ഒരു വിവരം നമുക്ക് ലഭിക്കുന്നത് പുലികേശൻ സെക്കൻഡിന്റെ ആ ഒരു കാലഘട്ടത്തിലെ ഇൻസ്ക്രിപ്ഷൻ ആയിട്ടുള്ള അലഹ അലഹബാദ് പ്രശസ്തിയിൽ നിന്നാണ്, സോറി ഐഹോൾ ഇൻസ്ക്രിപ്ഷനിൽ നിന്നാണ്. ഓക്കെ, അതിനുശേഷം എന്നാൽ ഈ ഒരു വാറിനെ കുറിച്ചിട്ട് ഹർഷവർദ്ധനയുടെ ബയോഗ്രഫിയിൽ അദ്ദേഹത്തിന്റെ കോട്ട് പോയറ്റ് ആയിട്ടുള്ള ബാണ എഴുതിയിട്ടുള്ള ഹർഷചരിതയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. നമ്മൾ പറഞ്ഞിട്ടുള്ളത് പുലികേശൻ സെക്കൻഡ് ഹർഷയെ പരാജയപ്പെടുത്തുകയും സകലൗത്തര പദാനത എന്നുള്ളൊരു ടൈറ്റിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹർഷന്റെ എംപയർ നമുക്ക് മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത് തനേശ്വർ, കനൗജ്, അഹിചത്ര, ശ്രവസ്തി ആൻഡ് പ്രയാഗ് ഇത്രയും പ്രദേശങ്ങളിലാണ് ഹർഷന്റെ ഒരു എംപയർ വ്യാപിച്ച് കിടക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം മഗധയിലേക്കും ഒറീസയിലേക്കും അദ്ദേഹത്തിന്റെ ആ ഒരു എംപയർ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. The capital of Harsha was originally Thaneshwar, but he shifted it to the Kannauj. അതായത് ഹർഷന്റെ ക്യാപിറ്റൽ ആദ്യം വന്നിട്ട് തനേശ്വർ ആയിരുന്നു, എന്നാൽ പിന്നീട് കനൗജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കനൗജ് അറിയാം അല്ലേ, നോർത്ത് ഇന്ത്യ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് റൂളേഴ്സ് ഈ ഒരു കനൗജിന് വേണ്ടിയിട്ടാണ് ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം ട്രൈപാർട്ടൈറ്റ് സ്ട്രഗിളിൽ പാലാസ്, അതുപോലെ പ്രതിഹാരാസ്, രാഷ്ട്രകൂടാസ് ഈ ഒരു മൂന്ന് ഡൈനാസ്റ്റീസും നിരന്തരമായിട്ടുള്ള യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത് പിന്നീട് ഈ ഒരു കനൗജിൻ്റെ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അല്ലേ. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞത് ഹർഷവർദ്ധനന്റെ ക്യാപിറ്റൽ തനേശ്വർ ആയിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം കനൗജിലേക്ക് അദ്ദേഹത്തിൻ്റെ ക്യാപിറ്റൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹർഷവർദ്ധനന്റെ കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുഷ്യബുദ്ധീസ് ഓഫ് തനേശ്വറിൻ്റെ കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു രണ്ട് മേജർ സോഴ്സസ് ആണ് നമുക്ക് ലഭ്യമായിട്ടുള്ളതെന്ന്. അതിൽ നമ്മൾ ആദ്യത്തേത് പറഞ്ഞു ഹർഷന്റെ കോട്ട് പോയറ്റായിട്ടുള്ള ബാണഭട്ട എഴുതിയിട്ടുള്ള ഹർഷചരിതയാണ് എന്നുള്ളത് അല്ലേ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു സോഴ്സ് വന്നിട്ട് ഹുവാൻസാങ്ങിൻ്റെതാണ്. ഹർഷവർദ്ധനയുടെ കാലഘട്ടത്തിലാണ് ഹുവാൻസാങ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. ആ ഒരു കാലഘട്ടം വന്നിട്ട് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ അറുന്നൂറ്റി നാൽപ്പത്തി നാല് വരെയുള്ള കാലഘട്ടമാണ്. He left a vivid account of the beauty, grandeur and prosperity of Kannauj. കനൗജിൻ്റെ prosperity അതുപോലെ ബ്യൂട്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ ആര് നമുക്ക് തരുന്നുണ്ട്? ഹുവാൻസാങ് നമുക്ക് പ്രൊവൈഡ് തരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. He gives a detailed account of grand assembly held at Kannauj in sixty forty three C E which was attended by three representatives of Hinduism, Jainism and Buddhism. അതായത് ഹുവാൻസാങ്ങിൻ്റെ അക്കൗണ്ടിൽ നമുക്കൊരു അസംബ്ലിയെ കുറിച്ചിട്ട് മെൻഷൻ ചെയ്തത് കാണാൻ പറ്റും. അതായത് grand assembly held at Kannauj. കനൗജിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി ഇയിൽ ഒരു ഗ്രാൻഡ് അസംബ്ലി നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു അസംബ്ലിയിൽ ഹിന്ദുസത്തിലെയും ജൈനിസത്തിലെയും ബുദ്ധിസത്തിൻ്റെ ബുദ്ധിസത്തിലെയും റെപ്രസെൻറ്റേറ്റീവ്സ് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു അസംബ്ലിയിൽ ഹുവാൻസാങ് മഹായാന ഡോക്ട്രൈൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഡിസ്കോഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. വളരെ ഇമ്പാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അതായത് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി ഇയിൽ കനൗജിൽ ഒരു ഗ്രാൻഡ് അസംബ്ലി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ബുദ്ധിസം, ജൈനിസം, അതുപോലെ ഹിന്ദുയിസം മൂന്ന് സെക്റ്റുകളിൽ നിന്നും റെപ്രസെൻറ്റേറ്റീവ്സ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു അസംബ്ലിയിൽ വെച്ചിട്ട് ഹുവാൻസാങ് മഹായാന ഡോക്ട്രൈൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡിസ്കോഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രയാഗിൽ വെച്ചിട്ട് ഒരു ഫെസ്റ്റിവൽ നടത്തിയതായിട്ടും അതുപോലെ ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത് എല്ലാ അഞ്ച് വർഷത്തിൻ്റെയും അവസാനമാണ് എന്നുള്ള രീതിയിലും നമുക്ക് ഇൻഫർമേഷൻ നടക്കുന്നുണ്ട്. പ്രയാഗ് അല്ലെങ്കിൽ അലഹബാദ് വെച്ചിട്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടത്തിയിട്ടുള്ളത്. അതുപോലെ മഹാമോക്ഷ പരിഷത്ത്, അലഹബാദിൽ മഹാമോക്ഷ പരിഷത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ the images of the Buddha, the sun and Shiva were worshipped and gifts of valuable articles and clothing were distributed in charity. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ഹർഷ ബുദ്ധ, സൺ, ശൈവ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വേർഷിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഒരുപാട് എൻഡോമെൻറ്റ്സ് ഒക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Harsha was a great patron of the art and learning. നമുക്കറിയാം ഹർഷ ആർട്സിലും ലേണിങ്ങിലൊക്കെ വളരെ പാട്രൺ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. അദ്ദേഹം വളരെ ടാലൻറ്റഡ് ആയിരുന്നു. അദ്ദേഹം എഴുതിയിട്ടുള്ള രണ്ട് ഡ്രാമാസ് വന്നിട്ട് പ്രിയദർശിക രത്നാവലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ഹർഷ എഴുതിയിട്ടുള്ള ഒരു വർക്ക്സ് ആണ് പ്രിയദർശിക ആൻഡ് രത്നാവലി. ഇത് രണ്ടും ഡ്രാമാസ് ആണ് കേട്ടോ. Both romantic comedies and Nagananda based on Bodhisattva Jimutavahana. അതായത് ഹർഷന്റെ മൂന്ന് വർക്കിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു. ഫസ്റ്റ് രണ്ടും നമ്മൾ പറഞ്ഞത് റൊമാൻറ്റിക് കോമഡീസുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രിയദർശിക ആൻഡ് രത്നാവലി. നെക്സ്റ്റ് വന്നിട്ട് നാഗനന്ദയാണ്. അതെന്തുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ്? ബോധിസത്വ ഓഫ് ജിമുതവാഹനയുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഹർഷന്റെ പീരീഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട ഇൻസ്ക്രിപ്ഷൻ വന്നിട്ട് Madhuban and Banashekara copper plate ആണ്, അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷൻ ആണ്. അതിലെന്താണ് ഉൾക്കൊള്ളുന്നത്? ഈ ഒരു ബൻശേഖര കോപ്പർ പ്ലേറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഈ ഹർഷന്റെ സിഗ്നേച്ചർ, അതുപോലെ ഹ- ഹർഷന്റെ കാലിഗ്രഫിക് സ്കിൽസ് ഒക്കെ ഈ ഒരു ബൻശേഖര കോപ്പർ പ്ലേറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. According to Banabhatta, he was also an accomplished flute player. അതായത് അദ്ദേഹത്തിന്റെ കോർട്ട് പോയറ്റായിട്ടുള്ള ബാണഭട്ടയുടെ റെക്കോർഡ്സിൽ എന്ത് പറയുന്നുണ്ട്? അദ്ദേഹം ഒരു ഫ്ലൂട്ട് പ്ലെയർ കൂടി ആയിരുന്നു എന്നുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഹർഷന്റെ വർക്ക്സിനെ കുറിച്ചിട്ടാണ്. ഹർഷന്റെ മൂന്ന് പ്രധാനപ്പെട്ട വർക്ക്സ് നമ്മൾ പറഞ്ഞു, പ്രിയദർശിക, രത്നാവലി ആൻഡ് നാഗനന്ദ. അതുപോലെ അദ്ദേഹത്തിന്റെ കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ഇൻസ്ക്രിപ്ഷൻ ആണ് മധുബൻ ആൻഡ് ബൻശേഖര. ബൻശേഖരയിൽ എന്താണ് ഉൾക്കൊള്ളുന്നത്? അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ, അതുപോലെ തന്നെ കാലിഗ്രഫിക് സ്കിൽസ് ഒക്കെ ഈ ഒരു ബൻശേഖര കോപ്പർ പ്ലേറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാണഭട്ട എന്ത് പറയുന്നുണ്ട്? ഹർഷ ഒരു ഇമ്പോ ഒരു പ്രധാനപ്പെട്ട ഒരു ഫ്ലൂട്ട് പ്ലെയർ ആയിരുന്നു എന്നും നമുക്ക് ആര് പ്രൊവ ബാണഭട്ട ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഹർഷവർദ്ധന നളന്ദയിൽ ഒരു ലാർജ് മൊണാസ്ട്രി സ്ഥാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ കോർട്ടിൽ ഒരുപാട് പോയറ്റ്സ്, ഒരുപാട് ഇമ്പോർട്ടൻറ്റ് പേഴ്സൺസ് ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ബാണഭട്ട, ഹർഷന്റെ കോർട്ട് പോയറ്റ് ആണ് അല്ലേ. അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട വർക്ക്സ് ആണ് ഹർഷചരിത, അതുപോലെ പാർവതി പരിണവ്. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഹർഷചരിത എഴുതിയിട്ടുള്ള ഹർഷവർദ്ധനയുടെ കോർട്ട് പോയറ്റ് ആയിട്ടുള്ള ബാണഭട്ടന്റെ രണ്ട് വർക്ക്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഹർഷചരിത, അതുപോലെ പാർവതി പരിണവ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ, ഹർഷന്റെ കോർട്ടിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ വന്നിട്ട് മയൂരയാണ്, ഓദർ ഓഫ് മയൂര ശാതക. അതുപോലെ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഗ്രാമേറിയനാണ് ഭർതൃഹരി. അദ്ദേഹത്തിന്റെ വർക്ക് വന്നിട്ട് വാക്യപാദിയ ആണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ആരൊക്കെയുണ്ട് ഹർഷന്റെ കോർട്ടിൽ? ബാണഭട്ട പറഞ്ഞു, മയൂര പറഞ്ഞു, ഭർതൃഹരി ഒരു ഗ്രാമേറിയനാണ്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആണ് മതംഗ ദിവാകര. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഹർഷന്റെ കോർട്ടിലുള്ള പ്രധാനപ്പെട്ട പേഴ്സൺസിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് the death of Harsha was followed by a period of political confusion that continued up to eighth century. അതായത് ഹർഷന്റെ മരണത്തിന് ശേഷം പിന്നീട് നോർത്ത് ഇന്ത്യയിൽ കുറച്ച് കാലത്തേക്ക് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു റൂളറോ ഡൈനാസ്റ്റിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് വളരെ പവർഫുൾ ആയിട്ടുള്ള റൂളേഴ്സ് വരുന്നത് ഗുർജാര പ്രതിഹാരാസ് എന്നാണ് അല്ലേ. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ് ഗുർജാര പ്രതിഹാരാസ്. നമുക്ക് ഭോജ, മിഹിർ ഭോജ, അതുപോലെ ഒരുപാട് റൂളേഴ്സിനെ നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ വന്ന ട്രാവലേഴ്സിനെ കുറിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഈ ഒരു പുഷ്യബുദ്ധി ഡൈനാസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ഒരു രണ്ട് ക്വസ്റ്റ്യൻസും കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇത് വന്നിട്ട് match the following type question ആണ്. ഒരു സൈഡിൽ നമുക്ക് എന്ത് കൊടുത്തിട്ടുണ്ട്? ഹർഷ, ലളിതാദിത്യ മുക്തപീഡ, പല്ലവാസ്, അതുപോലെ പാല. അസോസിയേറ്റഡ് വിത്ത് മാച്ച് ടൂല് കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ ലിസ്റ്റ് ടൂല് കൊടുത്തിട്ടുള്ളത് Thondaimandalam area, Pushyabhuti ruler, end of Matsyanyaya, Karkota dynasty. ഏതാണ് ആൻസർ? ഒന്ന് ശ്രമിച്ചു നോക്കിയേ. നമുക്ക് നോക്കാം. നമ്മുടെ ആൻസർ വന്നിട്ട് ഓപ്ഷൻ സി ആണ്, എ ടു ആണ്. നമുക്കറിയാം, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഹർഷ വന്നിട്ട് പുഷ്യബുദ്ധി ഡൈനാസ്റ്റിയിലെ റൂളർ ആണ് അല്ലേ? അതുപോലെ ബി ഫോർ ആണ്. ലളിതാദിത്യ മുഖ്യ മുക്തപീഡ വന്നിട്ട് കാർക്കോട്ട ഡൈനാസ്റ്റിയിലെ അല്ലെങ്കിൽ കാർക്കോട്ട ഡൈനാസ്റ്റിയിലെ റൂളറാണ്. പല്ലവാസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സെന്ററാണ് തൊണ്ടൈമണ്ഡലം ഏരിയ. അതുപോലെ പാലാസ്, എൻഡ് ഓഫ് മത്സ്യന്യായ. ഈ ഒരു എൻഡ് ഓഫ് മത്സ്യന്യായ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗൗഡ, നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുള്ള രാജ്യവർദ്ധനയെ വധിച്ചിട്ടുള്ള കിങ് ആണ് ആര്? ഗൗഡ കിങ് ആയിട്ടുള്ള ശശാങ്ക. ശശാങ്കയെ പിന്നീട് ആര് വധിക്കുന്നുണ്ട്? ഹർഷവർദ്ധന പരാജയപ്പെടുത്തുകയും വധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ ഒരു ശശാങ്കയ്ക്ക് ശേഷം ബംഗാളിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഡൈനാസ്റ്റിയോ ഒരു പവർഫുൾ ആയിട്ടുള്ള റൂളേഴ്സ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു അനാർക്കി അല്ലെങ്കിൽ ഒരു അരാജകത്വം എവിടെ ഉണ്ടായിരുന്നു? ബംഗാളിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഇമ്പോർട്ടൻറ്റ് ഡൈനാസ്റ്റി ആയിട്ട് വരുന്നത് പാല ഡൈനാസ്റ്റിയാണ്. ഈ ഒരു പവർഫുൾ റൂളറൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് മാറ്റി ബംഗാളിനെ ഒരു ഇമ്പോർട്ടൻറ്റ് സെൻ്ററായിട്ട് മാറ്റുന്നത് പിന്നീട് ഗോപാല ആണ്. ഗോപാല ഏത് ഡൈനാസ്റ്റിയിലെ റൂളറാണ്? പാല ഡൈനാസ്റ്റിയിലെ റൂളറാണ് അല്ലേ? അതുകൊണ്ടാണ്, അതായത് എൻഡ് ഓഫ് മത്സ്യന്യായ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള റൂളറൊന്നും ഇല്ലാത്ത ഒരു അനാർക്കി സിറ്റുവേഷൻ ആര് മാറ്റുന്നുണ്ട്? പാലാസ് മാറ്റുന്നുണ്ട്. അതാണ് എൻഡ് ഓഫ് മത്സ്യന്യായ എന്നുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്. ഹർഷ പുഷ്യബുദ്ധി റൂളറാണ്, ലളിതാദിത്യ മുക്തപീഡ കാർക്കോട്ട ഡൈനാസ്റ്റിയിലെ റൂളറാണ്, പല്ലവാസിന്റെ ഇമ്പോർട്ടൻറ്റ് സെന്റർ വന്നിട്ട് തൊണ്ടൈമണ്ഡൽ ഏരിയ ആണ്, പാലാസ് എൻഡ് ഓഫ് മത്സ്യന്യായ, അതായത് ഒരു പവർഫുൾ റൂളറൊന്നും ഇല്ലാത്ത ഒരു അനാർക്കി സിറ്റുവേഷൻ ആരാണ് മാറ്റിയത്? പാലാസിലെ ഫസ്റ്റ് റൂളർ ആയിട്ടുള്ള ഗോപാലയാണ്. നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. Which of the following inscription carries the signature of Harshavardhana? ഹർഷവർദ്ധനന്റെ signature carried ചെയ്തിട്ടുള്ള ഒരു ഇൻസ്ക്രിപ്ഷൻ ഏതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Madhuban inscription, Banashekara inscription, Sonepat inscription, Navsari inscription. June രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ടൂവിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഹർഷവർദ്ധനന്റെ സിഗ്നേച്ചർ ഉൾപ്പെട്ടിട്ടുള്ള ഇൻസ്ക്രിപ്ഷൻ ഏതാണ് എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ. ഏതാണ് ആൻസർ?
നമുക്ക് ആൻസർ ഏതാണെന്ന് നോക്കാം. ബൻശേഖര ഇൻസ്ക്രിപ്ഷൻ ആണ്. നമ്മൾ ഓൾറെഡി ഈ ഒരു സെഷനിൽ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹർഷവർദ്ധനന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട ഇൻസ്ക്രിപ്ഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മധുബൻ ആൻഡ് ബൻശേഖര ഇൻസ്ക്രിപ്ഷൻ. ഇതിൽ ബൻശേഖര ഇൻസ്ക്രിപ്ഷനിലാണ് ഹർഷവർദ്ധനയുടെ സിഗ്നേച്ചർ ക്യാരി ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് പോലെ നെറ്റ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഫ്രീ ഗൈഡൻസ് നമുക്ക് ഗൈഡൻസ് ലഭിക്കുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ക്യു ആർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹിസ്റ്ററിയുടെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ക്യു ആർ ആണിത്. ഇത് നിങ്ങൾക്ക് സ്കാൻ ചെയ്തിട്ട് ഹിസ്റ്ററിയുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ പേപ്പർ വണ്ണിൻ്റെ ക്യു ആർ കോഡും പേപ്പർ വണ്ണിൻ്റെ ഗ്രൂപ്പിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ക്യു ആർ കോഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിത് സ്കാൻ ചെയ്തിട്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഐഫറിൻ്റെ എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് ഓഫർ ഉണ്ടാവും. നിങ്ങളൊരു മദർ ആണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഗ്രൂപ്പായിട്ടാണ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫർ. നിങ്ങൾ പ്രീവിയസ് ബാച്ചിൽ ഏതെങ്കിലും പ്രീവിയസ് ബാച്ചിൽ ഐഫറിൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നുവെങ്കിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫറും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഇത്രയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പുഷ്യഭൂതി ഡൈനാസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി, ഹർഷവർദ്ധന്റെ കാലഘട്ടത്തിൽ അവരുടെ കോർട്ട് പോയിറ്റ്സ് ആരൊക്കെയാണ്, ഇന്ത്യയിലേക്ക് ഹ്വാൻസാങ് വന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള അസംബ്ലീസ്, അതുപോലെ നമ്മൾ ഒരുപാട് ഹർഷവർദ്ധന അതുപോലെ രാജ്യവർദ്ധന അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺക്വസ്റ്റ്, മിലിറ്ററി വിക്ടറീസ് ഒക്കെ നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ aifer എഡ്യൂക്കേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank.